അമ്മ ഇങ്ങനെ കോരി ഇടുന്നത് സിനിമാറ്റിക്. നമുക്ക് ഇവനെ ഒന്ന് വാങ്ങാം. അമ്മമ്മ എന്ത് ചെയ്യുന്നത്? അമ്മമ്മയുടെ തോർത്ത. അമ്മ അവിടെ നിന്ന് മിക്സിയിൽ അടിച്ചോളൂ. ഇത് ഞാൻ എടുത്തോ. ഞാൻ ഇത് അമ്മ വേണമെങ്കിൽ അമ്മ. അപ്പൊ ഗായ്സ്, നമ്മുടെ തേങ്ങ. ഹായ്, എന്നാണ്ട് വിശേഷം? സുഖമാണോ? ആദ്യത്തെ നിങ്ങൾക്ക് എല്ലാവർക്കും കൂടെ ഒരു കമന്റ് ഇടാൻ വേണ്ടി തന്നെ ഫസ്റ്റ് പറയാം, ഈ തേങ്ങ പൊതിക്കാൻ അറിയാവുന്ന എത്ര പിള്ളേരുണ്ട്? അത് നമുക്കാലും ആരും പൊതിക്കാറില്ല. പൊതിച്ച തേങ്ങ നിങ്ങൾക്ക് കടയിൽ നിന്ന് മേടിക്കാൻ കിട്ടുമല്ലോ അല്ലേ? അപ്പോഴേ നമ്മളെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നിങ്ങൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് കേട്ടിട്ടുണ്ടോ? ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറഞ്ഞൊരു വെളിച്ചെണ്ണയുണ്ട്. ചിലപ്പം അറിയാവുന്നവർ കാണുമായിരിക്കും, അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാം. നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ മേടിക്കുന്ന വെളിച്ചെണ്ണ അല്ലെങ്കിൽ എത്രമാത്രം ശുദ്ധമായ വെളിച്ചെണ്ണയാണെന്ന് നമുക്ക് വിശ്വസിക്കാൻ പറ്റും. അപ്പോൾ ഇപ്പോഴത്തെ കാലത്ത് എല്ലാം മായങ്ങളാണ്. അപ്പം ഒരു ശുദ്ധമായ വെളിച്ചെണ്ണ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ വീട്ടിൽ തന്നെ നിങ്ങൾക്ക് തന്നെ വളരെ എളുപ്പത്തിൽ ശുദ്ധമായ വെളിച്ചെണ്ണ ആ മേക്ക് ചെയ്യുന്നൊരു വീഡിയോ ആണ്. കാരണം ആ വെളിച്ചെണ്ണ നമ്മൾ ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയും. അപ്പം അതിന് വേണ്ടിയിട്ടുള്ളൊരു വീഡിയോ ആണ് നമ്മളിന്ന് ചെയ്യുന്നത്. അപ്പം സ്ഥിരം ഇവിടെ അമ്മ ചെയ്യുന്നതാണ്. അപ്പം ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ നമുക്ക് ഉള്ള അറിവുകൾ മറ്റവർക്കും കൂടെ പറഞ്ഞു കൊടുക്കാമല്ലോ. ചിലപ്പം പറയും ഞങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നതാണ്. അറിയാവുന്നവർ കാണും, അറിയാത്തവർ കാണും. അത് മുക്കാലും ന്യൂ ജനറേഷനിൽപ്പെട്ട പിള്ളേർക്കൊന്നും ഇത് അറിയത്തില്ലായിരിക്കും. അതുകൊണ്ട് തന്നെ നമുക്കറിയാം. അപ്പം ചെയ്യുന്നൊരു പരിപാടി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾ ഈ തേങ്ങയൊക്കെ ഒന്ന് പൊതിച്ച് ഓരോ ഘട്ടം ഘട്ടമായിട്ടുള്ള കാര്യങ്ങൾ എങ്ങനെയൊക്കെയാണെന്നുള്ളത് പറഞ്ഞുതരാം. അപ്പം ഞാൻ ഈ തേങ്ങയെല്ലാം ഒന്ന് പൊതിച്ചൊന്ന് സെറ്റ് ചെയ്യട്ടെ. കല്യാണരാമനകത്ത് നമ്മുടെ ഇന്നസെന്റ് ചേട്ടൻ പറഞ്ഞത് ആയുധം കൊണ്ടുള്ള കളിയാണ്. അത് കറക്റ്റായിട്ട് അവിടെ ഇളകിയതുമില്ല. എന്താ കഷ്ടം. ഈ വിളഞ്ഞ തേങ്ങയുടെ വെള്ളം കുടിക്കൊരു പ്രത്യേക ടേസ്റ്റ് അല്ലേ? ഉണ്ടോ? അയ്യോ, അത്ര ടേസ്റ്റ് ഒന്നുമില്ല കേട്ടോ, ഒരുമാതിരി വലിയ ചവർപ്പ് പോലെ. അപ്പോഴേ അടുത്ത പരിപാടി, അപ്പം തേങ്ങ നമ്മൾ പൊതിച്ചു. അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ ഇതൊരു പഴയ ഞങ്ങളുടെ കുടുംബത്തിരുന്ന് ഏതാണ്ട് ഒരു ചിരവയാണ് കേട്ടോ. പണ്ട് പറയാറില്ലേ ചിരവ വെച്ച് തലക്കടിച്ചെന്നൊക്കെ, ഈ സാധനം അത് ഇപ്പോഴത്തേന്ന് പറഞ്ഞാലേ എന്താ പറയുക, സ്ലാബിന്റെ മേലോട്ട് അങ്ങോട്ട് കയറി വെച്ച് പിരിച്ചങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ നിന്നങ്ങ് ഇതാക്കാം. പണ്ട് തറയെ കുത്തിയിരുന്ന് ചെയ്യുന്ന പരിപാടിയാണ്. അപ്പം ഇതിൽ ഇത് വെച്ചിട്ട് നമുക്ക് ഇവരെ ഫുള്ളൊന്ന് ചിരവി ഒന്ന് വൃത്തിയാക്കി എടുക്കണം. ഇതാണ് ഇങ്ങനെ ഞാൻ എടുത്തോണ്ടോ വെച്ചു.
കണ്ടാ നല്ല വൃത്തിയായിട്ടൊന്ന് ഇതുപോലെ ഇനി എടുക്കണം. കുറച്ച് സമയം എടുക്കും. അപ്പം അതെല്ലാം കഴിഞ്ഞിട്ട് നമുക്ക് വരാം. അപ്പോഴേ ഇതിപ്പോൾ നമ്മൾ ഓരോ തേങ്ങ കൂടെ തിരികെ കഴിഞ്ഞാൽ ഇത് അമ്മ മിക്സിയിലിട്ടൊന്ന് ഒന്ന് അടിച്ചൊന്ന് അതിൻ്റെ പാലൊക്കെ ഒന്ന് ഇറങ്ങത്തക്ക രീതിയിൽ സെറ്റാക്കി തരും. അപ്പം അതിന് വേണ്ടിയിട്ട് അമ്മ ഉണ്ട് അവിടെ തേങ്ങയൊക്കെ പൊട്ടിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അതിൻ്റെ അപ്പുറത്തോണ്ട് അമ്മമ്മയ്ക്ക് വീണ്ടും പഴയ പോലെ തന്നെ അങ്ങ് ഓടി ഒന്നുമില്ലടാ. അമ്മമ്മയുടെ പുളിയുടെ പരിപാടി ഒന്ന് കാണിച്ചു. വീഡിയോ എടുക്കാൻ പോയപ്പം സച്ചു പറഞ്ഞു പുളിയല്ലത്, പിന്നെന്തോ ഇത് പുളിങ്കുരുവാണ് ഗൈസ്.
പുളിങ്കുരു.
സോറി ഗൈസ്, ഞാൻ വീണ്ടും ഇവിടെ ഇരുന്ന് തേങ്ങ തിരുമുണ്ട് ഗൈസ്. അപ്പൊ ഗൈസ് നമ്മുടെ തേങ്ങ നല്ല സമയം എടുക്കും കേട്ടാ. പക്ഷെ നമ്മുടെ നിങ്ങളൊക്കെ ശ്രദ്ധിച്ചാൽ ഇതുണ്ടോ, ഈ ചിരക തിരുമുന്നതിൻ്റെ പ്രത്യേകത നല്ല അടിപൊളിയായിട്ട് ഒന്ന് നോക്കണം. ഇതിനകത്താണ് ഒരു ഇച്ചിരി ഇങ്ങനെ വെള്ളമുണ്ടേ, നമ്മൾ നാടൻ ചിരകയുടെ പ്രത്യേകത നോക്കണേ, ഫുൾ സെറ്റായി. അതാണ് പഴയ കാലത്തെ ചിരവകളും ഇപ്പോഴത്തെ ചിരവ്. കണ്ടോ, വാ അടുത്ത് വാ, കണ്ടാ കാണിച്ചോളൂ. നമ്മുടെ തേങ്ങ നല്ല അടിപൊളിയായിട്ട് തിരിങ്ങി സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് മിക്സിയിലൊക്കെ ഇട്ടൊന്ന് അടിച്ച് ഇവനെ ഒന്ന് സെറ്റാക്കി എടുക്കണം. ഇച്ചിരി വെള്ളമൊക്കെ ഒഴിച്ച് ഒന്ന് എന്താ പറയുക, ഒന്നാം പാലെന്ന് പറയത്തില്ലേ, അതൊന്ന് പിഴിഞ്ഞെടുക്കണം. അതാണ് ഞാൻ അടുത്ത പരിപാടി. ശുദ്ധമായ വെളിച്ചെണ്ണയുടെ വേണ്ടിയിട്ടുള്ള നമ്മളെ യഥാർത്ഥ നാളികേരം. നാളികേരത്തിനെ കുറിച്ച് പറയുമ്പോൾ നാളികേരത്തിൻ്റെ നാട്ടിലെനിക്കൊരു നാഴി ഇടങ്ങ അങ്ങനെ പാട്ടുണ്ടാ, മറന്നുപോയി. അപ്പോൾ നാണ്ടേ ഇവനെ കൊണ്ടുപോയി മിക്സിയിലൊന്ന് അടിച്ചൊന്ന് സെറ്റാക്കണം. മിക്സിയിലൊരു അടി അടിച്ച് നമ്മുടെ തേങ്ങയ്ക്കുടെ കൂടെ ശകലം വെള്ളം ചേർത്ത് നമ്മുടെ കൈ കൊണ്ട് നല്ല വൃത്തിയായിട്ട് ഇങ്ങനെ അടെ ഇങ്ങനെ ഞെരടി ഞെരടി ഇങ്ങനെ എടുക്കണം. കണ്ട, അത്രമാത്രം ഇതിനെ ഒന്ന് അടിച്ച് ഇളക്കാൻ പറ്റുമോ അത്ര നല്ലതാണ്. എന്ന് പറഞ്ഞാൽ ഓവർ വെള്ളവും ചേർക്കരുത്, കുറച്ച് വെള്ളം. ഒന്നാം പാല് മാത്രം എടുത്താൽ മതി, രണ്ടാം പാലൊന്നും എടുക്കണ്ട. എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ ഇളക്കി ഇളക്കി നിങ്ങൾ ഊപ്പാട് വരും. ഒന്നാം പാല് തന്നെ ധാരാളമാണ്. മിക്സി മിക്സിക്കകത്തിട്ട് ഒരു അടിയും അടിക്കുമ്പോഴത്തേക്ക് സംഭവം സെറ്റാണ് കേട്ടോ. കണ്ടാ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് പിന്നെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. പിടിച്ചോണേ അമ്മേ. ആ പിടിച്ചോളൂ. വലിയ പാത്രം എടുക്കണ്ടായിരുന്നു തോന്നുന്നല്ലേ. ഇനി അടുത്ത പാടാ കാണിച്ചു കൊടുത്താ. പിള്ളേർക്ക് ഒരു സംശയം തോന്നല്ലേ, എല്ലാം അടിപൊളിയായിട്ട് കാണാൻ പറ്റണം അവർക്ക്. അമ്മ അന്നേരം ഇത്ര മതി അമ്മ കേട്ടോ.
ആ മതി.
ആ അതൊന്ന് പിടിക്കട്ടെ. എന്നാ വിടല്ലേ വിടല്ലേ വിടല്ലേ, ഇങ്ങോട്ട് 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 ഇങ്ങോട്ട്. അങ്ങനെ സമയത്ത് നമ്മുടെ കൂടെ ഉള്ള അമ്മൂമ്മയാണ്. അമ്മൂമ്മയ്ക്ക് അവിടെ പുളിങ്കുരു ഇറക്കുക ജോലി. ആടാ കണ്ട കണ്ട ഇങ്ങനെ അങ്ങോട്ട് നമ്മുടെ പാലങ്ങോട്ട് അടിപൊളിയായിട്ട് അങ്ങോട്ട് വീഴും കണ്ട. ഇനി നമ്മുടെ മസിലിൻ്റെ പരമാവധി അങ്ങോട്ട് എടുത്തിട്ട് കണ്ട മതിയമ്മേ. ഉണ്ടോ ഇങ്ങനെ ഉണ്ടോ? ഇത് നമുക്ക് വേണമെങ്കിൽ കോഴിക്കൊക്കെ കൊടുക്കാം.
ഇങ്ങനെ തട്ടിയിട്ട്
എവിടെ കോഴിക്കോ? ഒരു പാത്രം തന്നെ ഞാൻ ബാക്കിയോണ്ട് പിഴിയട്ടമ്മ. എന്തോ എന്തൊരു സോമ അമ്മ പറഞ്ഞു. ഒരു പാത്രം താ, അതിനകത്തിട്ട് ഗ്ലാസ് കോഴിക്കൊണ്ട് കൊടുക്കാം. ഇത് നമുക്ക് വേണ്ട കേട്ടോ. തട്ടി തറ വെച്ച്. അയ്യപ്പ കണ്ടാ മാക്സിമം അതിന്റെ അച്ചാർ ഞാൻ നീ ചമ്മന്തി കൊള്ളാവോ?
ആ കോഴി കൊടുക്കാം, കോഴി കൊടുക്കാം.
എന്താ നിങ്ങളോ ഗുണമെല്ലാം നമ്മൾ പിഴിഞ്ഞെടുത്തില്ല.
അതിൻ്റെ ഗുണമെല്ലാം പോയി.
ഇത് പിടിച്ചോ പിടിച്ചോ പിടിച്ചോ, ഓടി പോയി ഓടി പോയോ ഓടി പോയോ ഓടിയോ. ഇത് മൊത്തം കേട്ടോ. നീ ഇതിന് കഴിവണം അമ്മയോട്ടല്ലേ. സംഭവം പറഞ്ഞാൽ അമ്മ എപ്പോഴും ഞങ്ങൾക്ക് ഉരുക്കളി വെളിച്ചെണ്ണ ഉണ്ടാക്കും. അപ്പം ഞാൻ വിചാരിച്ചേ ഇത് ഒരു വീഡിയോ ആയി കഴിഞ്ഞാലേ ശുദ്ധമായ വെളിച്ചെണ്ണ എങ്ങനെ വീട്ടിൽ തയ്യാറാക്കാം എന്നുള്ളൊരു ഐഡിയ കിട്ടില്ല. ചില മെനക്കേടുണ്ട്, അല്ലാതെ മെനക്കെടാതെ ഒന്നും ചെയ്യാൻ പറ്റത്തില്ലല്ലോ. എളുപ്പത്തിൻ്റെ പുറകെ മനുഷ്യൻ സഞ്ചരിക്കാൻ തുടങ്ങിയതിന് ശേഷമാണ് എളുപ്പമായിട്ട് വരുന്ന പണികളിൽ നിന്നും അവർക്ക് രക്ഷപ്പെടാൻ പറ്റാത്തത്. പഴമയുടെ ആ ഒരു കാലത്തെ ആരും ഞാൻ പറഞ്ഞു പറഞ്ഞാൽ എങ്ങോട്ട് പോകുക പറഞ്ഞിട്ടൊന്നും കാര്യമില്ല, വീഡിയോ തുറേണ്ട കാര്യമൊന്നുമില്ല. അതുപോലെ നമുക്കിതൊക്കെ പറഞ്ഞിട്ടുള്ളേ. ശുദ്ധമായ വെളിച്ചെണ്ണ, ശുദ്ധമായ പശുവും പാല്, ജീവകൃഷി, അതൊക്കെ ഞങ്ങൾ നിങ്ങളെ കാണിക്കുന്നതേ നിങ്ങളും കൂടെ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാട്ടോ. വരണം വരണം മിസ്റ്റർ ഇന്ദു ചൂടൻ. അയ്യോ എൻ്റെ കഴുത്ത് കുളി തട്ടിക്കളോ പോരെ.
മതി മതി.
അമ്മ കൊണ്ട് പോന്നെ, അമ്മ അവിടെ വൃത്തിയായിക്കോ. വൃത്തിയാക്കുന്ന റെഡിയൊന്നും നമ്മളെ കിട്ടില്ല. അപ്പൊ നമുക്ക് തീയൊന്ന് വറ്റിച്ചെടുക്കാവേ. നമ്മുടെ പഴയ ട്രിക്ക് തന്നെ. എപ്പോഴും നമ്മൾ ഈ ട്രിക്കാണ് യൂസ് ചെയ്തത്. ഇനി സ്പെഷ്യലായിട്ട് നിങ്ങളെ പറഞ്ഞ് ബോറടിപ്പിക്കുന്നില്ല. അയ്യോ മിക്കത് അണഞ്ഞു കാണും. ആ ഇത് കത്തട്ടെ. ഒന്ന് തീയൊക്കെ ഒന്ന് വെച്ച് പിടിച്ച് ഒന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക് നമുക്ക് നമ്മുടെ എന്താ പറയുന്നത്, നമ്മുടെ ഈ ഉരുളി, ഓട്ടുരുളി വെച്ച് കൊടുക്കാം. കണ്ടോ, നല്ല വെയിറ്റുള്ള ഉരുളിയാണ്. അതുകൊണ്ട് ഇരിക്കട്ടെ. കുറേ നാൾക്ക് ശേഷമാണ് ഇവൻ പുറത്ത് വരുന്നത്. അപ്പോൾ തീയൊക്കെ ഒന്ന് കത്തി പിടിക്കട്ടെ. കമണേ പരിപാടി. സോറി, ചുമ്മാ പറയാൻ റേറ്റൊന്നുമില്ല. ഇവനെ അങ്ങോട്ട് നമുക്കൊന്ന് വെച്ച് കൊടുക്കണേ. കറക്റ്റാണോ? പണ്ടത്തെ ആൾക്കാർ ചെയ്യുന്നൊരു പരിപാടി ഇങ്ങനെ കാണിച്ചത്. നമ്മളിങ്ങനെ ഉരുളിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിക്കും, ഇങ്ങനെ അടിക്കും. എവിടെയെങ്കിലും ഒരു ഭാഗത്ത് കറക്റ്റ് അല്ലെന്നുണ്ടെങ്കിൽ ആ ഭാഗം അങ്ങോട്ട് താഴും. നമ്മൾ അടിച്ചപ്പോൾ ഉണ്ടേ എല്ലായിടവും നല്ല ഇതാണ്, ബലത്തെ ഇരിക്കും, ഒരു കുഴപ്പമില്ല. അതാണ് അതിൻ്റെ ഒരു രഹസ്യം. അപ്പോൾ ഇവരിൽ നിന്ന് ചൂടാവട്ടെ. അപ്പോഴത്തേക്കാണ് ഇത് ചൂടാൻ ഇത് കഴിഞ്ഞാൽ അടുത്ത് കഴിഞ്ഞെടുത്ത് ഈ വെള്ളം കണ്ട, ഈ വെള്ളമൊക്കെ ഒന്ന് വറ്റി തുടങ്ങും. ഇവൻ്റെ കൈ പൊള്ളിയാണ് വറ്റി തുടങ്ങും. നമ്മളാണ് ഇത് ചൂടായത്. അപ്പോഴത്തേക്ക് നമ്മൾ നമ്മുടെ കേട്ടോ, നമ്മുടെ ശുദ്ധ വെളിച്ചെണ്ണ തയ്യാറാക്കാൻ വേണ്ടി നമ്മൾ സെറ്റ് ചെയ്തേക്കുന്ന നമ്മുടെ തേങ്ങാപ്പാൽ. ഇത് ഇത്രയുണ്ടെന്നും പറഞ്ഞ് ഇത്രയൊന്നും നമുക്ക് ഉരുക്ക് വെളിച്ചെണ്ണ കിട്ടത്തില്ല. നിങ്ങൾക്ക് ഈ വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. അപ്പം ദേ കണ്ടോ നമ്മുടെ ആ ചൂടായതിൻ്റെ ആ ഒരു സീക്രട്ട് ഉണ്ട്, ആ ചെറുക്കൻ ഇതായതുണ്ട്.
തീ
അപ്പം ഇനി ഒരു ജോലിയുണ്ട്, ഇത് അടുക്കി പിടിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് നോൺ സ്റ്റോപ്പാണ് എപ്പോഴും ഞാൻ ഇങ്ങനെ കണ്ടോ താമര കണ്ണനുറങ്ങീണം, കണ്ടോ കണ്ണും പൂട്ടി ഉറങ്ങീണം, ഇങ്ങനെ ഇളക്കിക്കൊണ്ടേയിരിക്കണം. അപ്പം നിങ്ങൾ വിചാരിക്കും ഇതിനേക്കാൾ നല്ലത് കടയിൽ പോയി വെളിച്ചെണ്ണ അടിച്ചാൽ മതി. പറഞ്ഞതാ, കഷ്ടപ്പെട്ടാൽ നല്ല സാധനം ഉണ്ടാക്കാം, അല്ലെന്നുണ്ടെങ്കിൽ മായം കലർന്നേക്കെ തിന്നാനോ കുടിക്കാനോ കിട്ടും. പക്ഷെ ഇവിടെ നിൽക്കാൻ പറ്റില്ല, അവിടെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ മാറിയിരിക്കാം. അമ്മേ നിങ്ങളല്ലേ എന്നെ പറഞ്ഞ തീ എത്തത്തില്ലെന്ന് നോക്കൂലോ, ഒടുക്കത്ത് തീ. ആ പട പട എന്നാലും കുറച്ച് സമയം എടുക്കും തിളക്കട്ടെ.
ഇളക്കിക്കോണ്ടിരിക്കണം.
ഒരു വേറെ അമ്മ ഇതിനകത്തെ ഒരു കമ്പ് കെട്ടട്ടെ, അതാണ് എനിക്ക് ദൂരെ നീ ഇളക്കാം.
ഭയങ്കര പാടാ ഉരുക്ക് വെളിച്ചെണ്ണ ഉണ്ടാക്കാൻ. ആ ആ കൂടെ നിക്കണം.
നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ ഞാൻ വിചാരിച്ചു ഇത്രയും പാടാണ്. പക്ഷെ കൊള്ളാം കേട്ടോ. ഈ കാറ്റടിക്കുമ്പോൾ ഒരു പ്രശ്നമേ ഉള്ളൂ. ഈ ഈ നിൽക്കുന്ന ഈ സാധനം വെളിച്ചെണ്ണയായി മാറുന്ന ഒരു സെറ്റപ്പാണ് കേട്ടോ. അതെ, ഞങ്ങളിത് ഉരുക്കുവെളിച്ചെണ്ണ തോനെ ഉണ്ടാക്കിയിട്ടേ ഞങ്ങൾ മാർക്കറ്റ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. ശുദ്ധമായ വെളിച്ചെണ്ണ മാർക്കറ്റ് ചെയ്ത് നിങ്ങൾ സപ്പോർട്ട് ചെയ്യും. നിങ്ങൾ കമൻറ്റ് ചെയ്യണേ. അങ്ങനെ ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്കിതൊരു ചെറിയ ബിസിനസ്സും കൂടെ കൊണ്ടു നടക്കാം. ഇങ്ങനെയുണ്ട് എൻ്റെ ഐഡിയ. എടാ സച്ചി, ഇത് പണിയാടാ, നമ്മളിങ്ങനെ ഇളക്കി ഇളക്കി ഇരിക്കണം കേട്ടോ.
എന്ത് വിചാരിച്ചേ? സിമ്പിളാന്ന്.
ആ അമ്മേ ഓടി അമ്മേ, അയ്യോ അമ്മേ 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 തായി അമ്മയ്ക്കേക മകനെ. പിന്നെ അമ്മ ഒന്ന് വന്ന് ഇളക്കാനാ നിങ്ങൾക്ക് ഇതൊക്കെ എക്സ്പെക്ട്.
ഇങ്ങോട്ട്.
അമ്മ ഞാൻ അതിൻ്റെതായിട്ട് അറിയാം ആണോ? അതാണ് അതിൻ്റെ അതിൻ്റെ ഒരു സെറ്റപ്പ് ഉണ്ടോ? ഇങ്ങനെയാണ്. ഇല്ലേ അമ്മ? അമ്മ പറഞ്ഞാ ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
ചൂടാ.
ഇങ്ങനെ ഇളക്കണോ? ഇങ്ങനെ ഒരു കാര്യം അമ്മേ, തീ ഇച്ചിരി കുറയ്ക്കണേ, കൊടുക്കുന്ന തീ ഇത്രയും വിറവ് വെക്കണായിരുന്നില്ലയോ?
ഉം. ഇളക്കിക്കോ, ചുവന്ന് ഇളക്ക്.
ഇങ്ങനെ ഇളക്കുന്നു. ഇവിടെ ഇവിടെ കുറച്ച് തീയോളുണ്ട്. അല്ല അണ്ണാ, ഇത് കണ്ടോ, ഇതിനകത്ത് വേറെ സെറ്റപ്പ് ആയല്ലോ അമ്മേ. കണ്ടേ, തരി തരി പോലായി ചുമന്ന് വരുന്നു, മൂത്ത് വരുന്നു.
ചുമന്ന് വരുന്നു, ചുമന്ന്.
ഈ സൈഡിൽ നിന്ന് ഇതിനകത്തോട്ട് വീണോ വേണ്ടല്ലേ?
ആ ആ പയ്യെ
അയ്യോ ജംജി,
തെളിഞ്ഞു വരുന്നുണ്ട് വെളിച്ചെണ്ണ.
വെളിച്ചെണ്ണ തെളിഞ്ഞു വരാൻ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ നിങ്ങളുടെ കണ്ണുകളിൽ വിസ്മരിക്കുന്ന രീതിയിലുള്ള വെളിച്ചെണ്ണയാണ് വരുന്നത്. ഞാൻ പക്ഷെ നോക്കത്തില്ല, എൻ്റെ കണ്ണിൽ പുക കയറുന്നു. മെച്ചേ.
നമ്മളിട്ട തീയുടെ ഒരു പ്രശ്നമാണ് കേട്ടോ. വെളിച്ചെണ്ണ ഇതിങ്ങനെ മാറി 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 കുറച്ച് സമയം എടുക്കും. അപ്പോൾ നമ്മൾ ഇളക്ക് നമ്മൾ ഒഴിച്ച ആ ഒരു ഇതിനകത്തുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ആവിയായിട്ട് പോയിട്ട് ആ നാളികേരത്തിനകത്തുള്ള വെളിച്ചെണ്ണ ഇങ്ങനെ തെളിഞ്ഞ് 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 വരുന്ന ഒരു സന്ദർഭമാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. കട്ട്. അപ്പം നമ്മുടെ ഇവിടെ ഇളക്ക് തുടങ്ങിയിട്ട് നിങ്ങൾ ഉദ്ദേശിക്കണമൊന്നുമല്ല, നമ്മുടെ വീഡിയോ ചിലപ്പോൾ മാക്സിമം പോയാൽ പന്ത്രണ്ട് മിനിറ്റ് പതിമൂന്ന് മിനിറ്റേ കാണത്തുള്ളൂ. പക്ഷേ ഇത് നല്ല പണിയുണ്ട്. ഒന്നാമത്തെ കാര്യം വിറകടുപ്പായതുകൊണ്ട് തന്നെ ആ ചൂടും കൂടെ നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തേ പറ്റത്തുള്ളൂ. ഓക്കെ, അപ്പോൾ എന്തായാലും നമ്മുടെ കൂടെ ഹെൽപ്പിന് അമ്മയുണ്ട്. പിന്നെ നമ്മുടെ സച്ചു സച്ചു വീണ്ടും എന്നാണ് ഇനി യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നത്? എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ എന്നൊക്കെ പറയും, പിന്നെ അവൻ തുടത്തു പോലുമില്ല.
എക്സാം കഴിഞ്ഞിട്ടേ ഉള്ളൂ.
അതൊക്കെ എന്തെങ്കിലും എക്സാം തുടങ്ങുമോ?
അല്ലല്ല, എക്സാം കഴിഞ്ഞിട്ട് തുടങ്ങും തുടങ്ങും ഉള്ളേ.
ഉള്ളതാണോ? ഓക്കെ, അമ്മ നിന്ന് ഇളക്കട്ടെ. ആ ഗ്യാപ്പിൽ വേണമെങ്കിൽ ഞാൻ നമ്മുടെ ഇവിടുത്തെ കൃഷി സ്ഥലങ്ങളൊക്കെ ഒന്ന് കാണിച്ചു തരാം. പാവൽ വേണ്ടേ, സോറി പടവലം. ഏ ഇത് പാവൽ. പാവൽ രണ്ട് മുട്ടിട്ടൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ചക്കയുടെ ബെസ്റ്റ് ഫ്രണ്ടായിട്ടുള്ള അമ്മുമ്മയാണ് ആ കാണുന്നത് കണ്ടോ. അമ്മുമ്മ ചക്കയ്ക്ക് ഇച്ചിരി ചോറ് കൊടുക്കുന്ന ഒരു തിന്നോടി എന്നൊക്കെ പറയുന്നുണ്ട്.
എന്നോട്
എന്ത് സ്നേഹം.
ചോറ് കൊടുക്കുന്നതല്ല, വേറൊരു പൂച്ച വന്നതിനെ കടിക്കാൻ പോയി.
ആ കറിക്കാനൊക്കെ പോയി. അമ്മുമ്മ ഡയലോഗ് വേണമെങ്കിൽ കേട്ടോ.
അതെ, അമ്മൂമ്മ വശത്ത് ഇഞ്ഞെടുത്ത്.
അമ്മുമ്മ നൈസായിട്ട് ഒരു കടി ഉണ്ടാക്കാൻ പോയായിരുന്നു അവള്.
നമുക്ക് മീനൊക്കെ അങ്ങോട്ട് ചൊവ്വ അങ്ങോട്ട് മീനൊക്കെ കുഴച്ച് വെക്കാവുന്ന രീതിയിൽ
ഉണ്ടോ ഉണ്ടോ മുത്തശ്ശിമാരുടെ കഥ കേട്ടോ. ഉണ്ടോ അവർ തമ്മിലുള്ള എന്തൊക്കെയോ സംഭാഷണങ്ങളൊക്കെ കേട്ടോ. അതാണ് നമ്മുടെ അമ്മുമ്മയും ചക്കി നമ്മളെ ബന്ധം.
പിന്നെ അതിന് ഇപ്പഴത്ത് കൊണ്ട് മൂക്കണം.
ചക്കയുടെ മോളെ കണ്ടോ? ഇച്ചിരി വളം ഞാൻ കാണിച്ചു തരാവേ. ചക്കയുടെ മോളെ അവസരം കാണിക്കാം. ഒന്നാമത്തെ കാര്യം ഗ്രാനൈറ്റിന്റെ കളറാണ് അവള്. അതുകൊണ്ട് എവിടെയാണെന്ന് അറിയാൻ വയ്യ. ഇവിടെ ഉണ്ടായിരുന്നു കാണുന്നില്ല. ആണോ ആണോ ഇങ്ങനെ ഇന്ത്യനാണ് തുടങ്ങി.
അതാ ഞാൻ പറഞ്ഞ
കണ്ടു. അത് നല്ല പുകയുണ്ട് കേട്ടോ. പിന്നെ അമ്മ സ്ഥിരം അമ്പലങ്ങളിൽ ഈ പൊങ്കാലിടാൻ പോകുന്നത് ശീലമാണ് തോന്നില്ലേ അമ്മ? ഞാൻ കഴിഞ്ഞിട്ട് ഇതിപ്പം പണി തുടങ്ങി കൊടുത്ത ഞാനാണെങ്കിലും പണി മൊത്തം അമ്മയ്ക്ക്.
ഇളക്കിക്കൊണ്ടിരി.
ഇനി ഇളക്ക് നിർത്താൻ പറ്റത്തില്ല. അമ്മമ്മ അവിടെ കോഴിയൊക്കെ വിളിക്കുന്നുണ്ട്, എന്തോന്നറിയത്തില്ല. കണ്ടോ അതിൻ്റെ ആ സംഭവം ഇങ്ങനെ എടുക്കണം. ഇത് തിന്നാൻ കൊള്ളത്തില്ല അവസാനം വരുന്നത് കണ്ട് അത് നമ്മൾ തിന്നും കൂടെ കാണിക്കണം കേട്ടോ. കൊള്ളാന്ന് പറഞ്ഞിട്ട് പിന്നെ അവസാനം നമ്മൾ കൊള്ളത്തിലെന്ന് പറയുന്നില്ല.
ഇളക്ക്.
ഇളക്കണമെന്ന് പറയുമ്പോൾ ഇളക്കണ്ടേ? ആഹാ, വെളിച്ചെണ്ണയുടെ
തല ഹെൽമെറ്റ് എടുത്തിട്ട് വന്നാ.
ആ അതൊരു നല്ല കാര്യമാണ്.
ഇതിലെ കൂടെ പോകാമോ കൊച്ചമ്മ?
എന്ത് പറ്റി ഇവിടുത്തെ പ്രശ്നം എന്തുവാ?
ഇതിലെ കൂടെ പോകാമോ?
പോകാൻ പോ, ധൈര്യമായിട്ട് പോക്കോ, നോ പ്രോബ്ലം. ഇവിടെ വീഡിയോ
പൊക്കൂടാ.
പൊക്കോ പൊക്കോ.
എടുപ്പിനും അമ്മമ്മയ്ക്കുണ്ട്.
അവനതൊക്കെ പറയും.
ആ ഇതെവിടെ തെളിഞ്ഞിരുന്ന അവിടെ വെളിച്ചെണ്ണ?
മൂക്കണം, മൂക്കുമ്പോഴേ തെളിഞ്ഞു കിട്ടുള്ളൂ.
ഇത് ഞാനിരുന്ന് മൂക്ക് ഇവിടെ ഇരുന്ന് എടുക്കുന്ന സച്ചു അതിനേക്കാളും വലിയ മൂപ്പാ.
ഞാൻ.
ഭാരത കയറ്റി വരുന്നു. ഈ കാറ്റാണ് ഈ പ്രശ്നം.
രണ്ടെടുത്തില്ല.
അമ്മ ഇതെന്തു ഇത്? ഇതിലെ കൂടെ വാ, മറിഞ്ഞു വീഴും.
ഇങ്ങോട്ട് അത് തവിങ്ങ.
എന്നാ നമ്മടിച്ചു അമ്മമ്മ വാ, ഞാൻ എടുക്കാം അമ്മമ്മ വാ, അമ്മമ്മ എടുക്കാം.
അതിലെ കൂടെ നീ അങ്ങ് കൂടാ. ആ അങ്ങ് ആ അങ്ങ് കൊണ്ട് കൊടു.
ആറ് അമ്മമ്മ കൊണ്ട് കൊടുത്താൽ മതി. അമ്മമ്മ സ്ഥിരം കൊടുക്കും, ഞാനത് മാറ്റാം. ആറ് ഇല്ല കൊള്ളുന്നില്ല.
എന്റെ പുറത്ത് കൊള്ളുവേ.
അയ്യോ ആ പൊക്കോ. അമ്മമ്മ ആഹാരത്തിന്റെ പകുതി അമ്മമ്മയ്ക്ക്.
ഈ പാത്രങ്ങളും കൊണ്ടാ വീണ് പോയാൽ ഒരു രക്ഷയില്ല.
രക്ഷയില്ല, ഇനിയിപ്പോ ആക്ഷൻ കൂടും.
അവിടെ കിടക്കാവുന്നേ ഉള്ളൂ.
ആ ഭഗവാനെ,
ഓ.
പുറ പുറവേ
നോക്കടാ വെളിച്ചെണ്ണ.
അമ്മമ്മയുടെ കൂട്ടുകാരി പുറകെ പോകുന്നുണ്ടോ?
സച്ചു, ഇതെന്താ
ഏ
ചക്കി ചക്കി വെളിച്ചെണ്ണ തെളിച്ചിരുന്നു, വെളിച്ചെണ്ണ തെളിച്ചിരുന്നു.
വെളിച്ചെണ്ണ തെളിച്ച് വരുന്നുണ്ടോ? എന്താ വെളിച്ചെണ്ണ ഉണ്ടോ?
ആ തെളിഞ്ഞു തെളിഞ്ഞു.
തെളിയുന്നുണ്ടോ?
ആ ഉണ്ട് ഉണ്ട്.
കണ്ടോ? എന്താ വെളിച്ചെണ്ണ?
വെളിച്ചെണ്ണ തെളിഞ്ഞു തെളിഞ്ഞു വരുന്നുണ്ടോ? യെസ്, കണ്ടോ നമ്മുടെ വെളിച്ചെണ്ണ നല്ല രീതിയിൽ അവിടുന്ന് ഇങ്ങനെ സെറ്റായി സെറ്റായി വന്നുകൊണ്ടിരിക്കുന്നുണ്ടോ. അതാണ് നമ്മുടെ വെളിച്ചെണ്ണ നമ്മുടെ കറക്റ്റായിട്ട് അതിൽ നിന്ന് മാറി മാറി വരുന്നതാണെ. കണ്ടോ കണ്ടോ കണ്ടോ, ശ്രദ്ധിച്ചു പോയി കാണാൻ പറ്റും. അതിൽ ആ വെളിച്ചെണ്ണ അങ്ങനെ വെളുവിളാന്ന് ഇറങ്ങി വരുന്നത് കാണാൻ പറ്റും. കണ്ടോ,
വെളിച്ചെണ്ണ തെളിഞ്ഞുണ്ടോ? അതാ നോക്കണ്ടോ?
നല്ല വെളിച്ചെണ്ണ തെളിച്ച് തെളിഞ്ഞു വരുന്നതാണെ. കണ്ടോ കണ്ടോ, നല്ല ശുദ്ധമായ വെളിച്ചെണ്ണ കണ്ടോ.
ഇതാ കണ്ടോ, ഇതാ വെളിച്ചെണ്ണ. ഇതാ
ഇതാണ് നമ്മുടെ ഒറിജിനൽ ശുദ്ധമായ വെളിച്ചെണ്ണ. കണ്ടോ കണ്ടോ, ഇതിനി മൂത്ത് വരുമ്പോഴത്തേക്ക് നല്ലൊരു മണം വരും.
ഇത് മൂത്ത് വരണം.
മൂത്ത് വന്നുകൊണ്ടിരിക്കുകയാണ് മച്ചാന്മാരെ. ഇതേ അതിനകത്ത് നിന്ന് വെളിച്ചെണ്ണ തെളിഞ്ഞു വരുന്നതാണെങ്കിൽ അമ്മ നിർത്തി കാണിച്ചു. കോരി കാണിക്കുമ്മ, കോരി കാണിക്കും, കോരി കാണിക്കും. തന്നോടെ കണ്ടാ കണ്ട, ഇതാണ് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ കണ്ടാ. പക്ഷേ ഇത് ഉരുക്കി വെളിച്ചെണ്ണ ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഇതിൻ്റെ കീഴിൽ ഇത് ഉരുവുക ഇല്ലേ അമ്മേ? ആ തീയണഞ്ഞമ്മ
തീരെ
ഭവനിയോ
ആ മതി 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 മതി. ചുമന്ന് വരുന്നു.
നമ്മൾ നേരത്തെ കണ്ട പോലല്ല, അതിൻ്റെ ലുക്കും കാര്യങ്ങളൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട്. ചുമന്ന് തുടങ്ങിയിട്ടുണ്ട്, മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. അമ്മ തീയുണ്ട്. എല്ലാം അമ്മ ശ്രദ്ധിക്കേണ്ടതാണ് കേട്ടോ. ഞാൻ പറഞ്ഞു തരുന്നെങ്കിൽ അമ്മ ചെയ്യും. എന്നാലും പടേ പടേ പടേ. അപ്പം താണ്ടാ കണ്ടോ, നല്ല വൃത്തിയായിട്ട് സംഭവം ഇങ്ങനെ ചുമന്ന് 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 തിളച്ച് വരുന്നുണ്ട്. ഇത്രയും നേരം ആ ഉരു ഉരുക്കി ഉരുക്കിയ വെളിച്ചെണ്ണ വെളി വന്നു. ഇനി വെളിച്ചെണ്ണയുടെ സെറ്റപ്പിൽ ആ ഒരു തേങ്ങാക്കൊത്തുകളെല്ലാം കൂടെ കിടന്ന് ഇങ്ങനെ വരണ്ട് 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 വരും കേട്ടോ. അവസാനം വെളിച്ചെണ്ണ തെളിഞ്ഞു വരും, നമുക്ക് കാണിച്ചു തരാവേ. കണ്ട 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 ആശാൻ കണ്ടേ, ഈ സൈഡുള്ളവന്മാരെല്ലാം കൂടെ ഇങ്ങോട്ട് ഇടുന്നുണ്ട്. തീ ഇത് മതിയോ അമ്മേ?
മതി, കടലിൽ കിടന്നു
കണ്ട
മതി.
ഇങ്ങോട്ടാ നടന്ന് വെച്ചു. നല്ല പ്യുവർ വെളിച്ചെണ്ണയായിട്ട് മാറുന്നുണ്ടോ? കണ്ടോ കണ്ടോ കണ്ടോ, ഇതാണ് വെളിച്ചെണ്ണ. കണ്ട അതൊക്കെ ഇളക്കാം.
ഇളക്ക്.
ഇങ്ങനെ ചുമന്ന് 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 ഇത് തിന്നാൻ കൊള്ളത്തില്ലേ? ഇത് കാരണം തേങ്ങാ പുണ്ണാക്ക് പോലെ അടിപൊളി ടേസ്റ്റ് എന്ന് പറഞ്ഞ തോനെ വാരി തിന്നല്ലേ ഇളവ് ഇല്ലേ?
ആ കൊള്ളാം കൊള്ളാം.
ഇളവത്തില്ലേ? കണ്ണടച്ചെന്ന് ഇളക്കാം. കറക്റ്റാ നോക്കിയാൽ മിഷൻ പോലെ നിന്നോളാം.
ആണ് പോണം.
കമൻറ്റ് ഇടുന്നവരോട് ശ്രദ്ധിക്കുക. നിങ്ങൾ ഇത്രയും നേരം എൻ്റെ താടി ശ്രദ്ധിച്ചായിരുന്നു. ഞാൻ താടി ഒന്ന് എടുക്കേണ്ടി വന്നു കേട്ടോ. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഞാൻ കുറേ നാളായി എൻ്റെ താടി എടുത്തിട്ട്. അപ്പോൾ എനിക്ക് ഭയങ്കര ഇറിറ്റേഷൻ ഉണ്ടായിരുന്നു. അപ്പോൾ ഒന്ന് ക്ലീൻ ഷേവ് ഒക്കെ ചെയ്ത് ഒന്ന് ശരി ഒന്ന് സെറ്റാക്കിയാണ്. ഇനിയിപ്പം മൂന്ന് മാ ഒരു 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 മാസമൊക്കെ ആകുമ്പോഴത്തേക്കൊക്കെ ഒന്ന് സെറ്റായി വരും. അപ്പം എടുത്തപ്പോൾ ഞാൻ വിചാരിച്ചു ഭയങ്കര സംഭവമായിരിക്കും. എടുത്തതിന് ശേഷം കളിയാക്കലോട് കളിയാക്കലാണ്. മതിയാമേ, സെറ്റായോ?
ഒന്നുകൂടെ
ഒന്നുകൂടെ ഒന്ന് മൂക്കാണ്ട് കേട്ടോ. ഇനി തീ വേണ്ട വേണ്ടോ വേണ്ടല്ലേ?
വേണ്ട,
Okay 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 okay. ഓടിയോ ഓടിയോ ഓടിയോ. വേണ്ടേ, ഉരുക്കുവെളിച്ചെണ്ണ കണ്ടോ മക്കളെ? ഏതാണ്ട് കണ്ടോ? ഞാൻ അടുത്ത് വേണം വെച്ച് നോക്കടാ. ഒറിജിനൽ ഉരുക്കുവെളിച്ചെണ്ണ. എൻ്റെ കണ്ണുകൾ നിറയുന്നു, അത് പുക ഉണ്ട് കേട്ടോ. കണ്ടാ അടുത്ത് കണ്ടു വെളിച്ചെണ്ണ. ഞാൻ ഇതിനകത്ത് ആ മൂത്ത് കിടക്കുന്ന സാധനം നമുക്ക് തിന്നാൻ കൊള്ളാം.
മതി. മൂത്ത്
അത് നമ്മൾ കൂരി ഞാൻ കാണിച്ചു തന്നാ. വെളിച്ചെണ്ണ വീഴുന്ന വീഴക്കം കണ്ടാ മക്കളെ, ആണ് നമ്മുടെ ഒറിജിനൽ വെളിച്ചെണ്ണ. എൻ്റെ പൊന്നോ, ഇവിടെ നിൽക്കാൻ വയ്യ. നല്ല അത്യാവശ്യം മണമുണ്ട് ഇല്ലേ അമ്മേ? നല്ല മണമല്ലേ അമ്മേ?
നല്ല മണം.
ഓഹ്, ആ മണമെന്ന് പറയുമ്പോഴത്തേക്ക് എൻ്റെ മൂക്കിൽ പുകയങ്ങ് കയറി കേട്ടോ. അതുകൊണ്ട് ഇവിടുന്ന് വാങ്ങിയതിന് ശേഷം നമുക്ക് മണക്കാം. ഇനി തീയൊന്നും വേണ്ടല്ലോ അമ്മേ, സമയം കഴിഞ്ഞില്ലേ? ഓക്കെ, ഇനി ഇതിൻ്റെ ബാക്കിയുള്ള പ്രക്രിയയൊക്കെ അമ്മ ചെയ്യും. ഞാൻ പറ്റി കണ്ണൊക്കെ തുടക്കട്ടെ. Take it easy, thank you. നമുക്ക് ഇവനെ ഒന്ന് വാങ്ങാം. അമ്മമ്മ എന്ത് ചെയ്യുന്നത്? അമ്മമ്മയുടെ തോർത്ത ഭയങ്കര പുക. അതായത് വെയിറ്റ് കൂടുതൽ. സെറ്റ്. അപ്പം താണ്ടേ നല്ലൊരു വൃത്തിയുള്ള തുണി വെച്ചു. ഇത് ഇങ്ങോട്ട് വെക്കുന്നുണ്ട്. നമ്മളിത് അരിച്ചെടുക്കാൻ പോവാണേ. അരിക്കുന്ന രീതി നിങ്ങൾ നിങ്ങൾ ഇഷ്ടപ്രകാരം ഏത് രീതി വേണമെങ്കിലും അരിച്ചെടുക്കാം. അതിങ്ങനെ അങ്ങോട്ട് അമ്മ ഇങ്ങനെ വെളിച്ചെണ്ണ കോരിക്കോരി ഒഴിക്കുകയാണ്. എന്നും പറഞ്ഞാൽ ഓടിപ്പോയെന്നും കൈയൊന്നും എടുത്തിട്ടല്ലേ, നല്ല രസമായിരിക്കും. ചൂടിലാണ്. ഇപ്പം നല്ല മണമുണ്ട് കേട്ടോ. നേരത്തെ മണത്തം മൊത്തം ഇതായിരുന്നു, പുക വന്ന് കയറുമായിരുന്നു. ആ സാധനം തിന്നാൻ അടിപൊളി കേട്ടോ. എൻ്റെ പൊന്നമ്മേ, മൂന്ന് തേങ്ങ
ആ അങ്ങനെ ഉരുക്കിയാ കാണുമല്ലേ.
മൂന്ന് തേങ്ങ ഇരുന്ന് ഉരുക്കിയപ്പം കിട്ടിയതോ ചുണ്ണാപ്പി എണ്ണ, ചിരി എണ്ണ കിട്ടി.
അതാ ഞാൻ പത്ത് തേങ്ങയ്ക്ക് ഇട്ടാ ഞാൻ ഉരുക്കുന്നത്.
പക്ഷേ
എന്നാലേ കാണും.
അമ്മയെന്ന് പറഞ്ഞാൽ അമ്മ ഉണ്ടാക്കുന്ന പത്ത് തേങ്ങയെങ്കിലും തിരുകും. ഈ പത്ത് തേങ്ങ തിരുകണം എന്ത് സമയം എടുക്കുന്ന അറിയോ?
ഇതിപ്പോ ഇങ്ങനെ കാണിക്കണമെന്നുകൊണ്ട് മൂന്ന് തേങ്ങ എടുത്തത്.
ഇതിപ്പോ ഇങ്ങനെ കാണിക്കണമെന്നുകൊണ്ട് മൂന്ന് തേങ്ങ എടുത്തതാണ് സംഭവം. എന്തായാലും നിങ്ങൾക്ക് പത്തോ ഇരുപതോ ഒക്കെ തേങ്ങ വെച്ച് ചെയ്തോ, അപ്പോൾ അത്രമാത്രം നല്ല വെളിച്ചെണ്ണ നിങ്ങൾക്ക് വീട്ടിൽ സെറ്റ് ചെയ്യാൻ പറ്റും. കറിക്കുന്ന യൂസ് ചെയ്ത് അത്യാവശ്യം. അപ്പോൾ എന്തായാലും നേരത്തെ പറഞ്ഞപ്പം സച്ചുവിൻ്റെ മൊബൈലിൽ കോൾ വന്നു. അപ്പോൾ എവിടെ വരെ പറഞ്ഞു നിർത്തിയെന്ന് എനിക്ക് അറിയത്തില്ല. അതാണെങ്കിൽ ആരാരി രാരിരം കേക്കുതമ്മ എന്നുള്ള പാട്ടാണ്. അതൊക്കെ കേട്ട് കഴിഞ്ഞാൽ യൂട്യൂബ് അന്നേരം പിടിച്ച് കോപ്പറേറ്റ് അടിക്കും. അപ്പോൾ എന്തായാലും മച്ചാമാരെ ഇതൊക്കെ നിങ്ങൾക്ക് ഉണ്ടാക്കാം. അത്യാവശ്യം തലയെ തേക്കാനെങ്കിൽ നല്ല ഒറിജിനൽ വെളിച്ചെണ്ണ നിങ്ങൾക്ക് തലയെ തേക്കാൻ പറ്റും. സൂപ്പർ സാധനമാണ്. അപ്പോൾ എന്തായാലും ഒന്ന് അരിച്ചെടുത്തതിന് ശേഷം ഇതിനെ ഞാനൊരു നല്ല വെള്ള കുപ്പിയിൽ അല്ലെങ്കിൽ ഒരു വെള്ള പാത്രത്തിൽ ഇട്ട് ഞാൻ അതിൻ്റെ ആ ക്വാളിറ്റി കാണിച്ചു തരാം. ചൂടുണ്ട്, എന്നാലും എന്താ ഇതിൻ്റെ ക്വാളിറ്റി ഞാൻ കാണിച്ചു. അടുത്തോട്ട് സച്ചു കാരണം നോക്കി ഞാൻ അത് മാറ്റാൻ പോവാണ്.
ഇതിങ്ങനെ അങ്ങോട്ട് പിടിച്ചു. കണ്ടാ വെളിച്ചെണ്ണ കളർ കണ്ടോക്കളെ, കണ്ടാ കണ്ടാ ഇതാണ് ആ മണം. എൻ്റെ പൊന്നേ, വീണ അത് ആര് തൊടും?
ഈ പിഴിഞ്ഞ്
നിങ്ങൾ തൊടൂ.
അതാ ചൂടാ.
നല്ല ചൂടായിരിക്കും. നല്ല ചൂടാണെന്ന് വെച്ചാൽ
അങ്ങനെ മാറ്റ്.
അല്ല, ഇങ്ങനെ കുടയാ.
കൈ പൊള്ളും,
തിളച്ചെണ്ണ പിടിക്കുന്ന എൻ്റെ അടുത്തോ ബാല,
കൈ പൊള്ളും.
അങ്ങനെയൊന്നും കൊള്ളത്തില്ല. അടിപൊളി.
അണ്ണെന്താണ് അന്ന് കൈയും കൂടെ പിഴിയുന്നു.
ശരിയാ. അതുകൊണ്ട് എന്തിനാ മതി.
ലോകത്തിന്റെ ശാന്തിക്ക് ആയുഷ്മാൻ ഭവ. ഇത് തലവേദന മതി എന്നാ.
മതി മതി.
ഓക്കെ ഗൈസ്, ഇതാണ് ഗൈസ് നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ.
മൂന്ന്
മൂന്ന് തേങ്ങ
മൂന്ന് തേങ്ങ എടുത്ത് ഒരു ആ വലിയൊരു ഉരുളിക്കകത്ത് നമ്മൾ ഒരു ചരുവം നിറച്ച് പാലൊഴിച്ചപ്പം കിട്ടിയ നമ്മുടെ ദിവ്യ നമ്മുടെ വെളിച്ചെണ്ണ. നല്ല അടിപൊളി മണ കേട്ടോ, വേറെ രക്ഷയില്ല.
നല്ല മണം.
ഇതിനകത്തൊക്കെയുള്ള സാധനം എന്ന് പറഞ്ഞാൽ ഇത് കണ്ടേ, ആ പാത്രം എടുക്കണേ. ചൂടെ പിഴിഞ്ഞാൽ കിട്ടും, പക്ഷെ എൻ്റെ കൈ പോന്നു നോക്കട്ടെ. ഭഗവാനെ,
ചൂടാ.
അയ്യോ, ഞോ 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 ഓടിയോ ഓടിയോ അങ്ങനെ
തട്ടിയിടുന്നു.
ഞാൻ അതോട് തട്ടിയിടാം.
എണ്ണ ഉണ്ടോ? അത്
അയ്യോ, എന്ത് കണ്ടോ, ലഡുവായി.
ലഡു
ഇത് സൂപ്പർ സാധനമാണ്, ഞാൻ തിന്ന് കാണിച്ചത്. എന്നാ പിടി. ഓക്കെ, എന്താണ് ടേസ്റ്റ് പറഞ്ഞു തരണമെന്നുണ്ടെങ്കിൽ എനിക്കറിയത്തില്ല. തേങ്ങാ പിണ്ണാക്ക് തിന്നിട്ടുള്ള ആൾക്കാരുണ്ടെന്നുണ്ടെങ്കിൽ ആ ഒരു ടേസ്റ്റ് ആയിരിക്കും, നല്ലൊരു ടേസ്റ്റാണ്, സൂപ്പർ സാധനം. എൻ്റെ പൊന്ന് തേങ്ങയെ, മൂന്ന് തേങ്ങയുടെ മുതൽ കൂടി ഞാൻ അടുത്തത് കാണിച്ചു കൊടുക്കും. നിങ്ങൾക്ക് വലിയ വിഷ്വാലിറ്റി ഒന്നും എടുക്കാൻ അറിയത്തില്ല. എന്നാലും നമ്മുടെ ഒറിജിനൽ ഇതോ ഇതോ അയ്യോ, വെളി പോലെ വെളി പോലെ വെളി പോലെ വെളി പോയി അമ്മേനെ കൊല്ലും. വാ, കണ്ടോ മാത്രം വെളിച്ചെണ്ണ നോക്കേ.
ഒരു ഗ്ലാസ്സിനകത്ത്.
പക്ഷേ മുന്നു മക്കളെ, ഇതിൻ്റെ ഗുണം അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗൂഗിൾ സെർച്ച് ചെയ്ത് നോക്കിയാൽ കേട്ടോ. അപ്പം നമുക്ക് നല്ല വൃത്തിയായിട്ട് അറിയാൻ പറ്റും. ഓക്കെ, ആ ഗൈസ്,
കേപ്പിട്ട നല്ലതാ.
ദേ നമ്മുടെ ഉരുക്ക് വെളിച്ചെണ്ണ സൂപ്പർ. ഞാൻ ഇച്ചിരി മുമ്പ് ഒരു കാര്യം പറഞ്ഞായിരുന്നോ, എന്തുവാ ഇത് മാർക്കറ്റ് ചെയ്യണോ, ഞങ്ങൾ ഇതിൻ്റെ ബിസിനസ് തുടങ്ങണമെന്നൊക്കെ. ഇത് ഇച്ചിരി പാടാ, പിന്നെ ആലോചിക്കാം. എന്നാലും നിങ്ങൾ കമൻറ്റ് ചെയ്ത് നമുക്ക് എന്തായാലും നോക്കാം. അപ്പോൾ എന്തായാലും ഉരുക്ക് വെളിച്ചെണ്ണ എന്ന് പറയുന്ന ഈ ഒരു സംഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങളെല്ലാം കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ ചെയ്യുന്ന വീഡിയോസ് എല്ലാം അന്നേരം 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 നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരും. അപ്പോൾ ഞങ്ങളുടെ ഈ ഉരുക്ക് വെളിച്ചെണ്ണ ഞങ്ങൾക്ക് ഇത് എത്ര ദിവസം യൂസ് ചെയ്യാൻ കാണും, ജസ്റ്റ് തലയിൽ തേക്കാനും നമ്മൾ എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോൾ ഇതിൻ്റെ ഇതിൻ്റെ ഒരു ഇച്ചിരി രണ്ടോ മൂന്നോ തുള്ളി എടുത്ത് തലയിൽ ഇങ്ങനെ തേച്ച് പിടിപ്പിക്കുകയെന്നുണ്ടെങ്കിൽ ഒരു പ്രത്യേക മണമായിരിക്കും ആ തലയ്ക്ക്. അപ്പോൾ എന്തായാലും പുതിയ വിശേഷവുമായി മറ്റൊരു വീഡിയോ കാണുന്നവരേക്കും ബൈ.